ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam Dasakam ഇരുപത്തിയെട്ട് slokam എട്ട് ഒമ്പത് പത്ത്. ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീമനന്യഭാവാം ത്വദുരോ വിലസത്തദീക്ഷണശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. അതിമോഹന വിഭ്രമാ തദാനീം മദയന്തി ഖലു വാരുണീ നിരാഗാത് തമസഃ പദവീമദാസ്ത്വമേനാമതിസമ്മാനനയാ മഹാസുരേഭ്യഃ. തരുണാംബുദസുന്ദരസ്തദാ ത്വം നനു ധന്വന്തരിരുദ്ധിതോംബുരാശേഃ അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്തിം ഹരമാരുതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഉരസ തരസ മമാനിധ ഏനാം മമാനിധൈനാം ഭുവനാനാം ജനനീം അനന്യഭാവാം ത്വദുരോ വിലസത്തദീക്ഷണശ്രീപരിവൃഷ്ട്യാ. സമസ്തപദം. ത്വദുരോ വിലസത് തത് ഈക്ഷണശ്രീപരിവൃഷ്ട്യാ ത്വദുരോ വിലസത്തദീക്ഷണശ്രീപരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. അതിമോഹന വിഭ്രമാ തദാനീം മദയന്തി ഖലു വാരുണി നിരാഗാത് തമസഃ പദവീം അദാഹ ത്വം ഏനാം പദവീമദാസ്ത്വമേനാം അതിസമ്മാനനയാ മഹാസുരേഭ്യഃ. തരുണാംബുദസുന്ദരഃ തദാ തരുണാംബുദസുന്ദരസ്തദാ ത്വം നനു ധന്വന്തരിഃ ഉത്ഥിതഃ അംബുരാശേഃ ധന്വന്തരിരുത്ഥിതോംബുരാശേഃ അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്തിം ഹര മാരുതാലയേശ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ വരണമാല്യം പോട്ടത് നമ്മൾ പാത്തു. ഇനി അടുത്ത എട്ടാമത് ശ്ലോകത്തിൽ ഭഗവാൻ അന്ത അമ്പാള ഏത്തുக்கிறതാക്കം ചൊല്ലറ. അനന്യഭാവാം ഏനാം ഭുവനാനാം ജനനീം തരസാ ഉരസാ മമാനിധ.
ഭഗവാനിൽ മാത്രം പ്രേമമിരുന്ന അന്ത ലോകമാതാവ്, ഭുവനാനാം ജനനി, ലോകത്തോടെ മാതാവാன അന്ത ലക്ഷ്മി ഭഗവതി ഉടനെ ഭഗവാൻ അവ അമ്പാള തന്നോട് മാർബിൽ ഒക്കാര വെക്കാറാ. ത്വതുരോ വിലസത്തദീക്ഷണശ്രീ പരിവൃഷ്ട്യ വിശ്വം പരിപുഷ്ടം ആസ. അന്ത ഭഗവാനോട് മാർബില് അമ്പാൾ ഇരിக்கிறதுனால ആരെല്ലാം ഭഗവാനെ പോയി നമസ്കാരം പண்றாളോ ഭഗവാനെ സ്തുതിக்கிறாളോ അവളുക്കെല്ലാം அந்த അമ്പാളോട് കടാക്ഷവും കടയ്ക്കും, അമ്പാളോട് കടാക്ഷ வருஷங்கள் കടയ്ക്കും. அப்படி ജഗത്ത് സർവസമ്പത് സമൃദ്ധമായി മാറിത്ത് அப்படின்னு சொன்னார். ஆனது ஐஸ்வர்யத்துக்கு அது அதிஷ்டானமாயிருக்கப்பட்டது ഭഗവാനെ താൻ. ലക്ഷ്മി ഭഗവതി ഭഗവാൻ കൂടെ ഇരിக்கிறனால அந்த ലക്ഷ്മി കടാക്ഷവും നമ്മൾ കടയ്க்கிறது. അടുത്ത ശ്ലോകത്തിൽ തദാനീം അതിമോഹന വിഭ്രമ മദയന്തി വാരുണി നിരാഗാത് ഖലു. இந்த സമയത്തിൽ അടുത്തത് ഇനി அந்த കടഞ്ച് വറത്ത് ரொம்ப മായാവിലാസത്തോട് ரொம்ப മോഹനமான അതിമോഹന വിഭ്രമ ரொம்ப മോഹന മോഹമുണ്ടാക്കത്തക്കനെയ മതമുണ്ടാക്കത്തക്കനെയ വാരുണി ദേവി മധ്യത്തോട് ദേവതൈ വന്നാള. തമസഹ പദവീം ഏനാം അജ്ഞാനத்துக்கு ഹേതുവാன அந்த വാരുണി ദേവിയെ അതിസമ്മാനനയ ரொம்ப ബഹുമാനത്തോട് മഹാസുരേഭ്യ അദാഹ அந்த അസുരന്മാരെല്ലാം அந்த അമ്പാള വാരുണി ദേവിയെ ഏത്തുന്നതാണ്. മദ്യം வந்து മദ്യത്തോട് അധിഷ്ഠാന ദേവത ആക്കുമെന്ന് തെരിഞ്ചേ ഭഗവാൻ അത് വാൾക്ക് അസുരാൾക്ക് കൊടുത്ത அப்படின்னு ചൊല്ലു. ഇനി അടുത്ത ശ്ലോകത്തിൽ அந்த ഭഗവാനെ ധന്വന്തരി മൂർത്തിയ അവതാരമാകപ്പെട്ടതാക്കാം. തരുണാംബുദ സുന്ദരഃ തഥാ ത്വം നനു. അപ്പോ എപ്പടി വന്നാളെന്നാ പുതിയ മേഘം, அந்த മേഘം ആരംഭിച്ച് വറത്തേ ഒരുക്കപ്പെട്ട എന്തോ ഒരു അഴക്, അത്ര അഴകാന രൂപത്തിലെ ഭഗവാൻ കരാഭ്യാം കലശേ അമൃതം വഹൻ, രണ്ട് കൈയിലെയും அந்த സ്വർണത്താല ഉള്ള കുടത്തിലെ അമൃതത്തെ എടുത്തുന്നത് അംബുരാശേഹി அந்த പാലാഴിയിലേന്ത് ധന്വന്തരിഹി ഉദ്ധിതഃ ധന്വന്തരി മൂർത്തി വെളിയിல വന്നാർ. ഹേ മാരുതാലയേശ ഗുരുവായൂരപ്പ അഖിലാർത്തിം ഹര.
இந்த இப்படி അമൃതകലശത്തെയും എടുത്തന്ത് വെളിയിல വന്ന ഭഗവാനെ എങ്ങളോട് എല്ലാരോടും ദുഃഖങ്ങളെ നശിപ്പിക്കണമേ அப்படின்னு പറഞ്ഞു. എന്നോട് വാദത്തെ മാത്തണമേ അപ്പടിന്നല്ല ഇങ്ങ ഭട്ടതിരി കേട്ടാർ, എങ്ങളോട് എല്ലാരോടും ദുഃഖങ്ങളെ എല്ലാത്തെയും ഇല്ലാതെക്ക് ആക്കണമേ അപ്പടിന്നാക്കും ഇങ്ങ കേക്കറാർ. ഇനി നൂറാവത് ദശകത്തിൽ നമ്മൾക്കങ്ങ പാക്കലാം. ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം അപ്പടിന്ന് എല്ലാ ഫലപ്രാപ്തിയും കടയ്ക്കണം, എല്ലാവർക്കും രോഗശാന്തി കടയ്ക്കണങ്കറ പ്രാർത്ഥനയാക്കും. ഓം നമോ ഭഗവതേ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ.